രജി ബ്രോ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കണ്ടിട്ട് കുറേ ആയല്ലോ അല്ലേ?
കുറേ ആയി, ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി. ഈ പുതിയ വർക്കെല്ലാം നടക്കുന്നുണ്ടല്ലോ.
ആ പുതിയ വർക്ക് ഇവിടെ വയനാട് പനമരത്ത് സ്റ്റാർട്ട് ചെയ്തു.
പനമരാണല്ലേ അത്?
പനമരം start ചെയ്തത്.
എക്സാക്ട്ലി. Okay okay okay. ഇത് നിങ്ങളെ ശരിക്കും എത്രാമത്തെ ചാർജിങ് സ്റ്റേഷനാ?
ഇതിപ്പോൾ 46-ാമത്തെ.
46 എണ്ണായി.
ഓ,
പക്ഷെ നമ്മൾ അന്ന് കണ്ടപ്പോൾ നിങ്ങൾ എത്ര എണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു?
അന്ന് ഓർമ്മയില്ല, 20, 25, 26 എന്നൊക്കെയാ പറഞ്ഞു.
എന്നാ ഏകദേശം? ആ, അപ്പോൾ നല്ല ഡെവലപ്മെന്റ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
ഇത് എക്സാക്ട്ലി കറക്റ്റ് പൊസിഷൻ പറയോ?
ഇത് ലൊക്കേഷൻ അത് കറക്റ്റ് പറയാൻ ഇതിൻ്റെ ഓണറുടെ ഫാദർ ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം.
ലൊക്കേഷൻ? ആ ആ ആ ഇത് എവിടെയാ കറക്റ്റ് ലൊക്കേഷൻ എവിടെയത്?
സാർ ഒന്ന് വാ സാർ.
ഇത് പനമരം എരനല്ലൂർ മിൽമയുടെ അടുത്താണ് ഇതിൻ്റെ ശരിക്കുള്ള ലൊക്കേഷൻ.
ആ Okay okay. രജിഭായ്, ഇതിന്റെ പണിയൊന്നും തീർന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ആ ഇല്ല, പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പെട്ടെന്ന് തീരുമോ?
ആ ഇത് ഇന്നുകൊണ്ട് ഫിനിഷ് ചെയ്യും.
ഇന്ന് ഫിനിഷ് ചെയ്യും അല്ലേ?
ആ ഇതിപ്പോൾ ആ നല്ലതല്ല, കറണ്ടിന് കിട്ടണം.
ഓക്കെ, നാളെ മുതൽ ആക്റ്റീവ് ആണ്. ആ ആ
നമ്മൾ അവിടെ ട്രാൻസ്ഫോമർ വെച്ചേക്കുവാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടുന്ന് അവിടെ 100-ൻ്റെ ട്രാൻസ്ഫോമർ ആയിരുന്നു, അത് 60 എൻഹാൻസ്മെൻറ്റ് ചെയ്തു, അങ്ങനെ 160 ആക്കി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120-ൻ്റെ മെഷീനാണ്.
ആ ഓക്കെ.
ഈ ചില ആളുകൾ മെഷീൻ കൊണ്ട് വയ്ക്കുമ്പം അവർ പറയും 60 ടു അപ്ഗ്രേഡബിൾ 120 എന്ന് പറയും.
ആ ആ
പക്ഷേ ഇത് അങ്ങനെ വരുമ്പം 60-ൻ്റെ മെഷീൻ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ 5 ലക്ഷം രൂപയോളം ആവും പിന്നീട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ.
ആ ഓക്കെ. ആ ആ
പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഗ്രേഡബിൾ അല്ല, 120 ആണ്.
ആ ആ ആ ആ
ഇപ്പം ഇവിടെ 60 കിലോ വാട്ട് ആൾറെഡി നിലവിൽ നമുക്ക് പവറുണ്ട്.
ഓക്കെ.
നാളെ ഒരു 20ഉം കൂടെ കിട്ടിയാൽ 80 ആക്കാം ഇത് പിന്നെ സോഫ്റ്റ്വെയറിൽ തന്നെ.
ആ ആ
അപ്പം ഒരു രൂപ പോലും അഡീഷണലായിട്ട് ചിലവില്ല.
ഓ ഓ ഓക്കെ.
അതാണ് ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത. ഇത് 120-യുടെ മെഷീനാണ്. ഇപ്പം നമ്മൾ ഇവോക്ക് 60-ൻ്റെ മെഷീന് പകരം 120-യുടെ മെഷീനാണ് വെക്കുന്നത് എല്ലാ സ്ഥലത്തും.
ഓ, അതേപോലെ രജിഭായ്, ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്,
എനിക്ക് തന്നെ 2-3 കാറൊക്കെ പാർക്ക് ചെയ്യാം അല്ലേ?
4 വണ്ടി പാർക്ക് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ആണല്ലേ? ഇതിൽ ശരിക്കും എറ്റ് എ ടൈം എത്ര കാറ് ചാർജ് ചെയ്യാൻ പറ്റും?
ആ രണ്ട് കാർ ചാർജ് ചെയ്യാം. ഒരെണ്ണം എയും ബിയും രണ്ട് വണ്ടി അറ്റ് ടൈമിൽ ചാർജ് ചെയ്യാം.
Okay okay. ഇതിപ്പോ നമുക്കൊരു ചാർജിങ് സ്റ്റേഷൻ ഇതുപോലെ തുടങ്ങണമെങ്കിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത് രജിഭായ്?
അതായത് നമുക്ക് സ്ഥലം റെഡിയാക്കി തരണം, സ്ഥലം റെഡിയാക്കി ഇൻ്റർലോക്ക് ഇട്ട് തരണം.
ഓക്കെ.
ബാക്കിയുള്ള മുഴുവൻ പണിയും നമ്മളാണ് ചെയ്യുന്നത്. അല്ലാതെ മെഷീൻ മാത്രം വെച്ച് ഇത് ഇത്ര അങ്ങനല്ല.
ആ ആ
നമ്മൾ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. നമ്മൾ കനോപ്പി പണിഞ്ഞ് മെഷീൻ വെച്ച് കറണ്ട് എടുത്ത് KCBയിൽ പൈസ അടച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്താണ്, പിന്നെ കമ്മീഷൻ ചെയ്താണ് ഓണർക്ക് കൊടുക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
അല്ലാതെ കുറച്ച് ഇതേ ഉള്ളൂ, കുറച്ച് ക്യാഷേ ഉള്ളൂ, മെഷീൻ മാത്രം വെച്ച് ഞങ്ങൾക്കിങ്ങനെ ചെയ്യാം അങ്ങനൊന്നുമില്ല.
ആ
അതൊക്കെ തെറ്റിദ്ധാരണയാണ്. പിന്നെ ഒരു കാര്യം ബ്രോ ഞാൻ പറയാം, നമ്മളെ ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത് മലയാളികളാണ്, ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് മലയാളികളെയാണ്.
ഓക്കെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരസ്യത്തിൻ്റെ പിറകെ ആളുകൾ പോകും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. പരസ്യം കണ്ടുകൊണ്ട് കുറഞ്ഞ റേറ്റിന് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഈ മെഷീനകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആ
മെഷീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ റെക്ടിഫയറാണ്. റെക്ടിഫയർ കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. അപ്പം ഹൈ വോൾട്ടേജ് വണ്ടി കൊണ്ട് കാരണം ഞങ്ങൾ ഒരു അസോസിയേഷൻ ഉണ്ട്, 7000 മെമ്പേഴ്സുണ്ട്.
ആ
വണ്ടി ഓണറാണ് ഞങ്ങളെല്ലാവരും. അപ്പം പല സ്ഥലങ്ങളിലും ചാർജിങ് സ്റ്റേഷൻ വെക്കുമ്പോൾ ആ ചാർജിങ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് എറർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. സർവീസ് സെൻ്ററിൽ നിന്ന് ആൾ വന്ന് പിന്നെ ആ എറർ എടുത്ത് മാറ്റണം. അത് പല മെഷീനിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല റെക്ടിഫയർ വെച്ച് ഉത്തരവാദിത്തത്തോടെ ഇവോക്ക് ഇന്ന് വരെയും അങ്ങനെയാണ് ചാർജ് സ്റ്റേഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതും. ഇവോക്ക് തനതായിട്ട് ഇവോക്കിന് ഏതാണ്ട് 30 എണ്ണം ഉണ്ട്. Evok Chargehub Evok Private ലിമിറ്റഡിന്. അല്ലാത്തത് നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മുടെ ആവശ്യക്കാർക്ക് നമ്മൾ ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇത് പ്രൈവറ്റാണ്. ഇത് അദ്ദേഹം ഒരുപാട് ആളുകളുമായിട്ട് ഒരുപാട് കമ്പനികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറഞ്ഞ റേറ്റിന് പറഞ്ഞവരും കൂടിയ റേറ്റിന് പറഞ്ഞ ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തു. ഇതേപോലെ എനിക്കൊരു ചാർജിങ് സ്റ്റേഷൻ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായ കണക്കുകൾ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്, ഇത് പിന്നെ ചെറിയ റേറ്റിനൊന്നും നമ്മൾ ഈ പറയുന്ന രീതിയിൽ പറ്റാ. അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു ഇത്രനൊക്കെ ചെയ്യാമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു സാർ അത് ഒരിക്കലും പറ്റുന്ന കാര്യമല്ല, അവരോട് തന്നെ ചോദിക്കണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പം പറഞ്ഞു എന്നാൽ റജി ഒരു കാര്യം ചെയ്തോ, താങ്കൾ തന്നെ എനിക്ക് ചെയ്തു തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പം സാധാരണ നിലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 വണ്ടി ചാർജ് ചെയ്യുന്ന ഒരു കനോപ്പി പണിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എനിക്കിതേപോലെ നല്ല വിശാലമായിട്ട് ചെയ്യണം, ഇവിടെ ഏതറിൻ്റെ ഓലയുടെയും ചാർജിങ് സ്റ്റേഷനും പിന്നെ 3 വീലറിൻ്റെ വെക്കണം, അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനം വേണം. എല്ലാ സംവിധാനവും ഇതിൻ്റെ ബാക്കിൽ വാഷ്റൂമിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇനി അടുത്ത ഒരു കാറിൻ്റെ സർവീസ് സെൻറ്ററും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നു.
അതേപോലെ റെജിബോ, ഇത് 46-ാമത്തെ സ്റ്റേഷനാണെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ,
അപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവില്ലേ?
ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ Kerala ത്തിന്റെ പുറത്തേക്ക് വെക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ Kerala ത്തിൻ്റെ പുറത്തേക്ക് ചാർജിങ് സ്റ്റേഷൻ വെക്കണമെന്ന് തീരുമാനമുണ്ട്.
ആ,
ബാംഗ്ലൂർ ഒരു 2 എൻക്വയറി വന്നിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ കോയമ്പത്തൂർ ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. Kerala ത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെയും നമുക്ക് ചാർജിങ് സ്റ്റേഷൻ സാധ്യത വന്നാൽ വെക്കും.
വെക്കൂലേ?
പിന്നെ നമ്മളെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവോക്കിൻ്റെ സ്റ്റേഷനിൽ 4 ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഒന്ന് ഇവോക്ക്, ഒന്ന് charge mode, charge zone, static. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാളെ സ്റ്റാറ്റിക് മാത്രമേ കാണൂ.
ആ
ആ ആൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ സ്റ്റാറ്റിക് ഇതിനകത്ത് ഉപയോഗിക്കാം.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് വേറൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിനകത്ത് പൈസ ഇട്ടിട്ട് ചാർജ് ചെയ്തിട്ട് ബാലൻസ് അവിടെ കിടക്കും. അതൊരു ഡെത്ത് മണിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അദ്ദേഹം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും വലിയൊരു സംവിധാനം നമുക്കുണ്ട്.
അതേപോലെ നമുക്കിപ്പം ലാൻഡ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂലേ? അതേപോലെ തന്നെ ഇപ്പം നമ്മളടുത്ത് ലാൻഡ് ഉണ്ട്, ക്യാഷ് ഇല്ല, ക്യാഷ് ഉണ്ട്, ലാൻഡ് ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാം. അതായത് ഇവോക്ക് നമുക്കിപ്പം കുറച്ച് ഒരാൾക്ക് ഇപ്പം ബ്രോയ്ക്ക് കുറച്ച് വസ്തുവുണ്ട്.
ആ
അപ്പോൾ അവിടെ നമുക്ക് തരുന്നു, നമ്മൾ ലീസിനെടുക്കും, 10 വർഷത്തേക്കുള്ള എഗ്രിമെൻറ്റിൽ എടുക്കും.
ആ ആ
എടുത്തിട്ട് നമ്മളവിടെ മുഴുവൻ തുകയും നമ്മൾ ഇവോക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യും.
ഉം ഉം ഉം
ഇൻവെസ്റ്റ് ചെയ്ത് മെഷീൻ വെച്ചിട്ട് അതിൻ്റെ വരുന്ന വരുമാനത്തിൻ്റെ ടോട്ടൽ റവന്യൂവിൻ്റെ ടോട്ടലാണ്.
ഉം ഉം ഉം
ചില ആളുകൾ ലാഭത്തിൻ്റെ 20 കൊടുക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും.
ആ ആ
അതെല്ലാം തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ 10,000 രൂപ, 12,000, 18,000 രൂപ ഒരു മാസം വെറും തറ തരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ 10%, ടോട്ടൽ റവന്യൂവിൻ്റെ 10% ഞങ്ങൾ കൊടുക്കും.
ഓക്കെ.
അതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ബ്രോ ഞങ്ങൾക്ക് ഇത് സ്ഥലം തരുമ്പം ഇതിൻ്റെ കംപ്ലീറ്റ് ആക്സസും ബ്രോയ്ക്ക് തരും.
ഉം.
ഇപ്പോൾ ഇവിടെ എത്ര വണ്ടി വന്നെന്നറിയാൻ പറ്റും, എത്ര യൂണിറ്റ് എരിഞ്ഞെന്ന് അറിയാൻ പറ്റും, എത്ര രൂപ കിട്ടിയെന്നറിയാൻ പറ്റും. അത്രയും സുതാര്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഓട കണക്കിട്ടിട്ട് ഞങ്ങൾക്ക് ഇത്ര രൂപ കിട്ടി, ഇത്ര രൂപ എന്നാ പിടിച്ചോന്ന് പറഞ്ഞുള്ള ഒരു പരിപാടിയേ ഇല്ല. കംപ്ലീറ്റ് അങ്ങനെയാണ് നമ്മൾ ഇതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ബ്രോ നമ്മുടെയൊക്കെ ചാർജിങ് സ്റ്റേഷനിലൊക്കെ യാത്ര ചെയ്ത് പോകുമ്പം അവരോടെല്ലാം ചോദിക്കണം എങ്ങനെയാണ് ഇതൊക്കെയെന്ന്, കൃത്യമായ മറുപടി തരും. പിന്നെ നമ്മളൊരു ചാർജിങ് സ്റ്റേഷൻ വെക്കുമ്പം ഇപ്പം വികാസ് സാറാണ് ഇത് ചെയ്തേക്കുന്നത്.
ഉം.
നമ്മൾ അടുത്തൊരാൾ നമ്മൾക്ക് എൻക്വയറി വന്നു കഴിഞ്ഞാൽ വികാസ് സാറിൻ്റെ നമ്പർ കൊടുക്കും. നിങ്ങൾ വിളിച്ച് ചോദ്യര്, ഞങ്ങളുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത്, ഇവോക്കുമായിട്ട് എങ്ങനെയാണ്, നല്ല കമ്മ്യൂണിറ്റിയിലാണോ പോകുന്നത്.
ഉം.
നമ്മളിപ്പം തൊട്ടടുത്ത് ഇവിടെ സുൽത്താൻ ബത്തേരിയിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ വെച്ചു, 4 വണ്ടി ചാർജ് ചെയ്യുന്ന സിസ്റ്റമാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ 60യുടെ രണ്ടെണ്ണം ഉണ്ട്, ഒരു 30യുടെ ഉണ്ട്, പിന്നെ ഓട്ടോയും സ്കൂട്ടറും എല്ലാം ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ചോദിക്കുമ്പം കൊടുക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാളുടെ നമ്പർ കൊടുക്കും, പാലയിലുള്ളത് കൊടുക്കും, ആരുടെ നമ്പർ നമ്മൾ കൊടുക്കും. പിന്നെ ഇപ്പം ബ്രോയ്ക്ക് കുറച്ച് കാശുണ്ട്, സ്ഥലമില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മളൊരു സ്ഥലം കണ്ടെത്തി തന്നാൽ അത് എത്രത്തോളം ഫീസിബിളാന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
ചില ആളുകൾ പൈസ ഉണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, സ്ഥലമില്ല എന്ന് പറഞ്ഞ് വരും. നമ്മളൊരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലത്തിൽ എത്രത്തോളം വണ്ടി വരുമെന്നും എങ്ങനെയാണെന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹം ഒരു 3 ചാർജിങ് സ്റ്റേഷൻ വയ്ക്കാൻ ഇങ്ങനെ സ്ഥലം നോക്കി നടക്കുവാണ്.
ഉം. ഓ.
അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്ഥലമില്ല, മുസ്തഫ എന്നാണ് പേര്. അദ്ദേഹം പാലക്കാടും തൃശ്ശൂരും എല്ലാം നടക്കുവാണ്, പല സ്ഥലങ്ങളിലും റെഡി ആവുന്നില്ല. സ്ഥലമാണ് പ്രധാന പ്രശ്നം. അപ്പോൾ സ്ഥലം കിട്ടും, പക്ഷേ നമുക്ക് സാധ്യത വേണം.
ഉം.
കാരണം ഞാനതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിന് ഇട്ട് കൊടുത്തായിരുന്നു. എത്ര വണ്ടി എവിടെ സാധ്യതയുണ്ട്, എങ്ങനെയാണ്, നിങ്ങൾ ആരെങ്കിലും ചാർജിങ് സ്റ്റേഷൻ വെക്കുന്നെങ്കിൽ ജസ്റ്റ് ഞങ്ങളെ ഒന്ന് വിളിച്ച് ചോദിക്കണമെന്ന്.
ഉം.
ഇവിടെ ഒരു സാധ്യതയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ ഒരു പൈസയ്ക്ക് വേണ്ടി അവിടെ നമ്മളൊരു ചാർജിങ് സ്റ്റേഷൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രാക്ക് നമ്മൾ കേട്ടോണ്ടിരിക്കണം.
ഉം.
അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഏറ്റവും നല്ലത് സ്ഥലമുള്ള ഈ രണ്ട് രീതി ചെയ്യാം. സ്ഥലം തരുന്നിടത്ത് നമ്മൾ വെക്കാം, അതല്ല മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റും അവർ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് പൈസ മുടക്കി സ്ഥലം അവർ കണ്ടെത്തണം.
ഉം. ഉം.
ഇതേപോലെ ഞങ്ങൾ പുതുതായിട്ട് ബിസിനസ് ഏറ്റവും പറഞ്ഞോട്ടെ എല്ലാം കാര്യം, പിന്നെ അതായത് ഏറ്റവും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫീൽഡ് EV ഇതാണ്.
ഓ, പിന്നെ തീർച്ചയായിട്ടും.
പക്ഷേ അത് നഷ്ടത്തിലേക്ക് പോകുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം.
അത് വളരെ സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ആളത് വെച്ചുകൊണ്ട് ഒരു പ്രയോജനമില്ല.
ഉം.
ഇത് മാൻ പവർ ഇല്ലാത്തൊരു പരിപാടിയാണ്.
ഉം.
വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ചെയ്യുമ്പം പിന്നെ സാധ്യതയില്ലാത്ത സ്ഥലത്ത് എനിക്ക് സ്വന്തമായിട്ടൊരു ഭൂമിയുണ്ട്, അവിടെ കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
ഉം.
നല്ല വണ്ടികൾ പോകുന്ന വഴിക്ക് ഇപ്പം ഈ പ്രദേശത്ത് ഇപ്പം നമ്മൾ ചാർജിങ് സ്റ്റേഷൻ വെച്ചാൽ ഇവിടെ ഒരു 50 വണ്ടി ഉണ്ടെന്ന് വെച്ചോ, യാദൃശികമായിട്ടെങ്ങാണം വന്ന് ചാർജ് ചെയ്താലായി ഇല്ലെങ്കിലായി.
ഉം.
കാരണം അവർക്കെല്ലാം വീടുകളിൽ ചാർജ് ചെയ്യാം.
ഉം.
ആ സ്ഥിതിക്ക് വരുന്ന ഒരാൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോകുന്ന റൂട്ട് അവിടെ വെക്കുമ്പോഴാണ് ആ ആൾ വന്ന് ചാർജ് ചെയ്തിട്ട് ആ സ്ഥലത്തേക്ക് പോകുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇപ്പം നല്ല ടൗണാണ്, ഇവിടെ നല്ല സാധ്യതയുണ്ട്, അവിടെ എങ്ങോട്ട് പോകുന്നു? ഇപ്പോൾ ഒരാൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പോകുന്നു. അപ്പോൾ ഹൈവേയിൽ എവിടെ നല്ലൊരു സാധ്യതയുണ്ടോ അവിടെ സ്ഥലത്ത് വെക്കാം. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വണ്ടി ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, ഞാനൊരിക്കലും ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ചെന്നിട്ട് ചാർജ് ചെയ്തിട്ട് പോവില്ല.
മനസ്സിലായി.
അതുപോലെ തന്നെ നല്ല നിരന്ന പിന്നെ ഹൈവേ 10 മീറ്റർ ദൂരത്തിൽ സർവീസ് റോഡ് ഉണ്ടെങ്കിൽ അവിടെ കയറില്ല.
ഉം. ഉം.
ഏകദേശം നല്ല ഒരു നിരന്ന സ്ഥലം, അതാണ് ഏറ്റവും ബെറ്ററായ സ്ഥലം. ഞങ്ങൾ എല്ലാവരോടും പറയുന്നതാണ്.
ഉം. ഉം.
പല ആളുകളും നമ്മളടുത്ത് വന്നിട്ട് സാറേ ഇന്നതുപോലെ ചാർജിങ് സ്റ്റേഷൻ നമ്മൾ വെച്ച് തരത്തില്ല. കാരണം നിങ്ങൾ എല്ലാം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് ഒരു ചാർജിങ് സ്റ്റേഷൻ വയ്ക്കാം. ഞാനത് കേട്ടപ്പം പറഞ്ഞു ഒരു കാരണവശാലും അവിടെ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അത് വേറൊരു കമ്പനി പറഞ്ഞപ്പം പറഞ്ഞു അടിപൊളിയാണ് അവിടെ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സാറേ അവിടെ ചെയ്ത സാറിനൊന്നും കിട്ടത്തില്ല എന്ന്. അയ്യോ എന്നാ വേണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
ഇതിപ്പം വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തി നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ പ്രോഫിറ്റബിൾ ആയിട്ടില്ലെങ്കിലോ?
അതാ ചോദ്യമാണത്. അതായത് നമ്മുടെ നാട്ടിൽ ഒരാൾ, ഞാനതിന് മറുപടി നേരത്തെ പറഞ്ഞു ബ്രോയുടെ, അതായത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ ഇത് പ്രോഫിറ്റ് ആവത്തില്ല.
ഉം. ഉം.
പ്രോഫിറ്റബിൾ ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ സ്ഥലം കണ്ടെത്തണം.
ഉം.
ഇവിടെ പനമരത്ത് ഇവിടെ നല്ല സാധ്യതയാണ്. ഇവിടെ നമ്മുടെ ജില്ലാ ചെയർമാൻ മുഹമ്മദ് മൂസ സാർ ഇന്നലെ ഇവിടെ വന്നിട്ട് ഫാദറിനോട് ചോദിച്ച് ഇത് എങ്ങനെ നിങ്ങൾ ഈ സ്ഥലം കണ്ടെത്തി, ഇത്രയും നല്ലൊരു സ്ഥലം, കാരണം അദ്ദേഹത്തിന് അറിയാം സാധ്യതയുള്ള സ്ഥലമാണോന്ന്.
ഉം. ഉം.
ഇപ്പം ബ്രോ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും ഇതേപോലെ ഒരു ചാർജിങ് സ്റ്റേഷൻ വെക്കുന്നത്. ഞാൻ ഉടനെ എന്ത് ചെയ്യും, ആ ജില്ലയിലുള്ള ചെയർമാനെയോ അല്ലെങ്കിൽ അതിലുള്ള ആളുകളെ വിളിക്കും. വിളിച്ചിട്ട് ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് പറയും എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിക്കും.
ഉം.
ഇവിടെ ഏതെങ്കിലും രീതിയിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതാണോ എന്ന് ചോദിക്കും. സാധ്യതയില്ല എന്ന് കണ്ടാൽ അപ്പോഴേ സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ പറയും ഒരിക്കലും അവിടെ ചെയ്യരുത്, നിങ്ങൾക്ക് സാധ്യതയില്ല എന്ന് പറയും. അത് നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യണം. അല്ലാതെ നമ്മൾ കുറച്ച് കാശ് എവിടെന്നെങ്കിലും മറിച്ച് നമുക്കൊരു ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ ഒരിക്കലും പ്രോഫിറ്റ് ആവത്തില്ല.
അപ്പൊ ഈ 46 സ്റ്റേഷനും പ്രോഫിറ്റബിൾ ആണോ?
ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
അത്യാവശ്യം എല്ലാ സ്ഥലത്തും നല്ല രീതിയിലാണ് പോകുന്നത്.
ഉം.
ഞങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്തേ ഇടൂ. അല്ലാതെ അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ ഇപ്പം Kerala ത്തിൽ ഒരു 150 എണ്ണം ഇടാമായിരുന്നു. അതിൻ്റെ പേരിൽ എന്നോട് പലർക്കും ശത്രുത ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള അസോസിയേഷനിലുള്ള ആളുകൾ തന്നെ അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊച്ചാപ്പാടെ വീടുണ്ട്, കുഞ്ഞുമ്മാടെ വീടുണ്ട്, ചേച്ചിയുടെ വീടുണ്ട്, അവിടെയൊക്കെ ഇടണമെന്ന് പറയും. നടക്കത്തില്ല, നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല.
ഉം.
നമ്മൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കമ്പനിക്ക് നഷ്ടം വരും. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ കുറച്ച് ആളുകൾ രൂപീകരിച്ച് ഈ കമ്പനി എവിടെയെങ്കിലും കൊണ്ടിട്ട് അതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്, ശത്രുത ഉണ്ടായിട്ടുണ്ട്. അതൊന്നും എൻ്റെ ഭാഗമേ അല്ല. കൃത്യമായിട്ട് വരുമാനം വരുന്ന ആളുകൾ പോകുന്ന സ്ഥലം നോക്കി മാത്രമേ ചാർജിങ് സ്റ്റേഷൻ ഇടൂ.
നമ്മളിപ്പം ഇത്ര നേരം സംസാരിച്ചിട്ടും ഇതിന് എത്ര, അതായത് ഈ ചാർജിങ് സ്റ്റേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപയാവുന്നുള്ള കാര്യം നമ്മളിതുവരെ സംസാരിച്ചിട്ടില്ല അല്ലേ? പക്ഷേ എനിക്ക് നിങ്ങൾക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങളത് പറയണം, ഇതിന് ഏകദേശം എത്ര ചാർജ് ആവുന്നു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിനകത്തൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഏതൊരു ബിസിനസ്സിൻ്റെയും എമൗണ്ടുകൾ പറയുന്നെന്ന് പറയുന്നില്ലേ? ഇപ്പം ബ്രോ ആദ്യമേ ഒരു ഇതിട്ടപ്പം 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം, 8 ലക്ഷം രൂപയ്ക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞില്ലേ?
അതെ.
അതിൽ നടക്കുമെന്ന് ബ്രോയ്ക്ക് തോന്നിയോ? ബ്രോ, ഞാൻ പറയുന്നത് ഇപ്പോഴും ഇതാണ്, ഒരാളെ ബ്രോയുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഈ പറയുന്ന ആളുകളെ വിളിച്ച് ചോദിക്കണം ഇത്ര രൂപയ്ക്ക് ചെയ്യാമെന്ന്. അന്നേരമാണ് അതിൻ്റെ സത്യാവസ്ഥ അറിയാവുന്നത്. ഇത് വെറുതെ ഈ ആളുകൾ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനെ കൊണ്ട് ഒരു റേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ ആളുകൾ ഒരു ദിവസം ഒരു 150 എൻക്വയറി നമുക്ക് വരും.
ഓ ഓക്കെ.
ഇതേപോലെ ഒരു ചാർജിങ് സ്റ്റേഷൻ വെക്കുന്നു, ഇതൊക്കെ ബ്രോയുടെ വീഡിയോ കണ്ടിട്ടാ കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലേ വെക്കുന്നതെന്ന്. അതിനകത്ത് ഒരു 149 എണ്ണവും ജെന്യുവനല്ല, വെറുതെ ചുമ്മാ വിളിച്ച് നമ്മളിവിടെ അങ്ങനെ ചോദിക്കുവാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മൾ റേറ്റ് പറയുമ്പം ഇവരിങ്ങനെ കേട്ടിട്ട് അടുത്ത ആളിനോട് ചെന്ന് പറഞ്ഞിട്ട് ആ ഇത്ര റേറ്റ് ഉണ്ടല്ലോ, ഇത് അങ്ങനെ ഒരു റേറ്റിലേക്ക് പോകുന്നതല്ല. അതായത് നമ്മൾ പല റേറ്റാണ്. ഇതിപ്പം 120യുടെ മിഷനാണ്, ഞാൻ പറഞ്ഞല്ലോ ഇത് അപ്ഗ്രേഡബിൾ അല്ല. ഇത് 120യുടെ മിഷനാണ്. 60 മുതൽ 120 വരെയും നമുക്ക് ഇതിൽ നിന്നും പവർ എടുക്കാം. നമ്മളിപ്പോൾ വെക്കുന്നത് 60യുടെ മിഷനാണ്. ആ 60യുടെ മിഷനിൽ 30 കിലോ വാട്ടും 40 കിലോ വാട്ടുള്ളിടത്ത് 40 കിലോ വാട്ട് വെക്കാം, 30 വേണമെങ്കിൽ 30 വെക്കാം, 60 വേണമെങ്കിൽ 60 വെക്കാം. അത് അപ്ഗ്രേഡബിൾ ആണ്. 160 വരെ അപ്ഗ്രേഡ് ചെയ്യാവുന്ന മെഷീനാണ്.
എന്നാ പിന്നെ ഞാനും കൂടെ നീങ്ങട്ടെ എജി ബ്രോ. അപ്പം 46 കഴിഞ്ഞിട്ട് മുന്നോട്ട് പോട്ടെ, 100ഉം 100-ന്റെ മുകളിലേക്കൊക്കെ പോട്ടെ ചാർജിങ് സ്റ്റേഷൻ. നമുക്ക് എന്നാലും അടുത്ത ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് കാണാം വീണ്ടും അല്ലേ? ഞാനങ്ങോട്ട് പോട്ടെ, എന്നാലേ കാണാം, ബൈ.